ഞാനിവിടെ അപ്പവും മുട്ട റോസ്റ്റും ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിൽ അപ്പത്തിലേക്കുള്ള മുട്ട റോസ്റ്റിൻ്റെ ചേരുവകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിന് ആവശ്യമായത് എന്തൊക്കെയാണെന്ന് പറയാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: ഒരു ഉരുളൻകിഴങ്ങ്, 3 വലിയ ഉള്ളി, 3 വലിയത് വേണം കേട്ടോ, നമുക്ക് ഉള്ളിയൊക്കെ അത്യാവശ്യം വേണ്ടി വരും. പച്ചമുളക്, ഇഞ്ചി ചെറിയൊരു പൊട്ട്, കറിവേപ്പില, ഒരു ചെറിയ മീഡിയം സൈസ് തക്കാളി. ഇത്രയാണ് വേണ്ടത് കേട്ടോ. അത് നമ്മൾ ഇതിൽ ഈ ഉള്ളിയിലിട്ടാണ് അതെല്ലാം വഴറ്റി കൊടുക്കേണ്ടത്. ഉരുളൻകിഴങ്ങ് നമ്മളൊരു കട്ടി ഉണ്ടാവാനാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിന് എല്ലാവർക്കും ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോഴത്തേന് ഞാൻ ഈ മുട്ട മൂന്നും പുഴുങ്ങാൻ വേണ്ടി ഒരു കുക്കറിൽ ഒന്ന് വിസിൽ വരുത്തിയാൽ 5 മിനിറ്റ് സമയം മതി മുട്ട വേവാൻ. അപ്പോൾ ഉള്ളി വാടി കിട്ടുമ്പോഴത്തേക്ക് മുട്ട പുഴുങ്ങട്ടെ.
അപ്പം ഞാനിതിലേക്ക് പച്ചമുളക്, കറിവേപ്പില, ഈ ഉരുളങ്കിഴങ്ങ് ഇതെല്ലാം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ തക്കാളിയും കൂടെ ഇതിലിട്ട് കൊടുക്കണം. ഞാൻ നേരത്തെ അത് ചേർത്താൻ മറന്നു പോയതാണ്. അപ്പോൾ ഒരു തക്കാളി, ചെറിയൊരു തക്കാളി, നല്ല വലിയ തക്കാളി ഒന്നും ഇടരുത്, കാരണം പുളി ഏറാൻ പാടില്ല. തക്കാളിയുടെ പുളി ചെറുതായിട്ട് ഇതിലുണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ ഞാനൊരു തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാനിതിലേക്ക് ചെറിയൊരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ലാസ്റ്റ് ആ ഉരുളൻകിഴങ്ങും ആ ഉള്ളിയൊക്കെ വാടിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ തക്കാളി. അല്ലെങ്കിൽ പുളി ചേരുമ്പോൾ അത് വാടാൻ കുറച്ച് താമസം പിടിച്ചും എന്ന്. അപ്പോൾ ഈ അരവിട്ട് കൊടുത്താൽ മതി. ഈ മുളക് പൊടി, ഈ കുറഞ്ഞ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
അപ്പോൾ ഇത് ഹാഫ് വേവായിട്ടുണ്ട് കേട്ടോ. ഇത് വാടി ഹാഫ് വേവായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആ മഞ്ഞൾപ്പൊടി, തക്കാളി, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇതിൽ ചേർന്നിട്ട് വാടാനുള്ളതാണ്. അപ്പോൾ ഹാഫ് വേവാകുമ്പോൾ നമ്മൾ അതിട്ട് കൊടുക്കണം. നമ്മളെ തക്കാളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അപ്പോൾ അപ്പത്തിന് നമ്മളെ മുട്ടയൊക്കെ വേവാൻ വിസിൽ വരുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കണം, നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതിൽ കുറച്ച് സമയം ഇത് അവിടെ മൂടി വെച്ചിട്ട് ഇളക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇത് ഏകദേശം ആവാനായിട്ടുണ്ട്. ഒന്നും കൂടി കുറച്ച് സമയം കൂടി കിടക്കാനുണ്ട്. ഈ ഉള്ളി നല്ലപോലെ അലിയണം, അപ്പോഴുള്ള ആ മുട്ട റോസ്റ്റിന് ടേസ്റ്റ് ഉണ്ടാവുക. അല്ലെങ്കിൽ വേറെ വേറെ ഉള്ളി കിടന്നാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളെ കട്ടിയുള്ള ചട്ടിയിലാവുമ്പോൾ എപ്പോഴും ഇത് നല്ല വേഗം നല്ല ദമ്മിൽ വാടി കിട്ടാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ എല്ലാ സാധനങ്ങളും ഇരുമ്പ് ചട്ടിയിലാണ് കൂടുതലും. എനിക്ക് നോൺ സ്റ്റിക്കിൽ വലിയ താല്പര്യമൊന്നുമില്ല അപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ ഒന്നിങ്ങനെ ഉടച്ച് കൊടുക്കണം ഒന്ന്. അപ്പോൾ നമ്മൾ നല്ല സെറ്റായി കിട്ടും. നമുക്ക് നല്ലൊരു മുട്ട റോസ്റ്റ് കഴിക്കുമ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നും. അപ്പത്തേക്കും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റും. നല്ലൊരു ചേരുവയായിട്ട് ഇതെല്ലാം മസാലയും ഈ ഉരുളൻകിഴങ്ങും ഈ ഉള്ളിയും തക്കാളി എല്ലാം ഉണ്ട് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ വേറിട്ട് നിൽക്കൂല. നമ്മൾ ചില കടകളിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ഉള്ളി വേറിട്ട് ഓരോന്നിങ്ങനെ സെപ്പറേറ്റ് കിടക്കും. അത് നമുക്ക് കഴിക്കുമ്പോൾ അത്ര വലിയ ടേസ്റ്റ് ഒന്നും തോന്നില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ
അപ്പോൾ ഞാൻ ഈ മുട്ടയൊക്കെ പുഴുങ്ങിയത് തൊലിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ മസാല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വഴറ്റി വെച്ച മസാലയൊക്കെ കണ്ടോ, ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റില്ലേ മുട്ട റോസ്റ്റ് നമുക്ക് കഴിക്കാൻ പറ്റും. ഓരോ മുട്ട പുഴുങ്ങിയതും ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ പറ്റും. നമുക്ക് രാവിലെയാണല്ലോ മുട്ടയൊക്കെ കഴിക്കേണ്ടത്. രാത്രിയൊക്കെ കഴിക്കണതിലേറെ നല്ലത് നമുക്ക് രാവിലെ ഒന്നര ഇടവിട്ടുങ്ങാണ്ട് നമ്മൾ മുട്ടയുടെ വെള്ളമൊക്കെ കഴിക്കണത് നല്ലതാണ്. ശരീരത്തിന് കാൽസ്യം വിറ്റാമിനൊക്കെ ഉണ്ടാവും. നമ്മൾ കാൽസ്യക്കുറവില്ലോലോടൊക്കെ ഡോക്ടർമാർ മുട്ടയുടെ വെള്ളം കഴിക്കാൻ പറയും. നല്ല നാടൻ മുട്ടയൊക്കെ ആവണം. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് 2-3 പേർക്ക് ഇങ്ങനെ നല്ല ഗ്രേവിയായി കിടക്കണുണ്ടോ. ഇതേപോലെ മുട്ട റോസ്റ്റ് കഴിക്കുക, അപ്പം കൂട്ടി. അപ്പോൾ നമ്മളെ മുട്ട റോസ്റ്റും അപ്പം നല്ല ടേസ്റ്റിൽ കഴിക്കട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു.